പത്ത് മിനിറ്റിൽ എന്തും ഡെലിവറിയോ? ഇനി അത് വേണ്ട, ആ പരസ്യവും ഇനി വേണ്ട. ഇന്ന് ഏറ്റവും ഒടുവിൽ ഓൺലൈൻ ഡെലിവറിയുമായി ബന്ധപ്പെട്ട് സുപ്രധാനമായൊരു ഇടപെടൽ നമ്മുടെ കേന്ദ്ര സർക്കാർ നടത്തിയിട്ടുണ്ട്. Zepto, Instamart, Blinkit, Big Basket തുടങ്ങിയ നിരവധി Online delivery കമ്പനികൾ തങ്ങളുടെ ഡെലിവറി പാർട്ട്ണർമാരായ റൈഡർമാരോട് പത്ത് മിനിറ്റിനുള്ളിൽ തങ്ങളുടെ സാധനങ്ങൾ ഡെലിവറി ചെയ്യാൻ ചട്ടം കെട്ടാറുണ്ട്. അങ്ങനെ പത്ത് മിനിറ്റിനുള്ളിൽ കസ്റ്റമർ ഓൺലൈനിൽ നിന്ന് ഓർഡർ ചെയ്യുന്ന സാധനങ്ങൾ ഡെലിവറി ചെയ്യാൻ വേണ്ടി കൊച്ചി, ബാംഗ്ലൂർ പോലുള്ള നഗരങ്ങളിലെ തിരക്കുകളിലൂടെ സ്വന്തം ജീവൻ പണയം വെച്ചാണ് ഡെലിവറി ബോയ്സ് ഈ ജോലി ചെയ്യുന്നത്. ഇനി അത് വേണ്ട എന്നാണ് സർക്കാർ ഇത്തരം ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളുടെ പ്രതിനിധികളുമായി കേന്ദ്ര തൊഴിൽ മന്ത്രി മൻസുഖ് മാണ്ഡവ്യ ഇന്ന് സുപ്രധാനമായ ഒരു ചർച്ച നടത്തിയിട്ടുണ്ട്. ഇന്ത്യയിലെ മുൻനിര എല്ലാ ഓൺലൈൻ ഭക്ഷണ, ഗ്രോസറി തുടങ്ങിയ വിതരണ കമ്പനികളോടൊക്കെ മൻസുഖ് മാണ്ഡവ്യ ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്. ഡെലിവറി ജീവനക്കാരുടെ ജീവൻ പണയം വെച്ചുള്ള ബൈക്ക് ഓടിക്കലിന് കടിഞ്ഞാൺ ഇടാനാണ് കേന്ദ്ര സർക്കാർ ഈ ഇടപെടലിലൂടെ പ്രധാനമായി ലക്ഷ്യം വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ജീവനക്കാരുടെ ജീവൻ പണയം വെച്ചുള്ള ബൈക്ക് ഓടിക്കലിന് കടിഞ്ഞാണിടാൻ കുറഞ്ഞ സമയം കാട്ടിയുള്ള ഈ പരസ്യം അത് പിൻവലിക്കണമെന്ന ഉഗ്രശാസനയോടെയാണ് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളോട് സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. പത്ത് മിനിറ്റിനുള്ളിൽ സാധനങ്ങൾ എത്തിക്കാനുള്ള ഞെട്ടോട്ടത്തിനിടയിൽ ഈ മേഖലയിൽ ജോലി ചെയ്യുന്ന ബൈക്ക് റൈഡർമാരായ ഡെലിവറി ബോയ്സിന് നിരവധി അപകടങ്ങളാണ് സംഭവിക്കുന്നത്. ഞാൻ എൻ്റെ ഒരു വ്യക്തിപരമായ അനുഭവം കൂടി പറയാം. കൊച്ചിയിൽ ഇപ്പോഴും ഈ സെപ്റ്റോ, ഇൻസ്റ്റാമാർട്ട്, പോർട്ടർ പോലെയുള്ള ഡെലിവറി കമ്പനികളുടെ അക്കൗണ്ട് കയ്യിലുള്ളവനാണ് ഞാൻ. കഴിഞ്ഞ ആഴ്ച കൂടി ഞാൻ ഈ ജോലി ചെയ്തിട്ടുണ്ട്, ഡെലിവറി ജോലി. ഈ മേഖലയിലെ വൻ തൊഴിൽ ചൂഷണങ്ങൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കിയ ഒരാളാണ് ഞാൻ. എൻ്റെ കൂടെ ജോലി ചെയ്തിരുന്ന ഒരു പാവം ഇരുപത്തിയഞ്ച് വയസ്സുകാരൻ പയ്യൻ മരണപ്പെട്ടത് നേരിട്ട് കാണേണ്ടി വന്നവനാണ് ഞാൻ. അത് ഈ പത്ത് മിനിറ്റ് ഡെലിവറി സ്കീം കാരണമാണെന്ന് ഓർക്കണം. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ ഏറെ അഭിനന്ദനാർഹമാണെന്ന് പറയാതിരിക്കാൻ വയ്യ. രാഷ്ട്രീയമായി പല കാര്യങ്ങളിലും അതിശക്തമായ വിമർശനങ്ങൾ ഈ സർക്കാരിനെതിരുണ്ട്, അത് ഉയർത്താറുണ്ട് ഞാൻ. പക്ഷേ ഈ കാര്യത്തിൽ ഈ ഇടപെടൽ അത് അതിനെ ഈ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനിക്കുന്നത് തന്നെ ഇന്ത്യയിൽ Online delivery പാർട്ട്ണർമാരെന്ന ഓമന പേരിട്ട് വിളിക്കുന്ന ഈ നിരത്തുകളിൽ ജീവൻ പണയം വെച്ച് ജോലി ചെയ്യുന്ന ജിഗ് വർക്കേഴ്സിന്റെ രാജ്യവ്യാപകമായ പ്രതിഷേധത്തോടെയാണ്. രാജ്യവ്യാപകമായി Online delivery പാർട്ട്ണർമാർ സമരം ചെയ്തപ്പോൾ അതിൽ തങ്ങൾക്കെതിരെ നടക്കുന്ന നിരവധി ചൂഷണങ്ങൾക്കെതിരെയാണ് അവർ സമരം ചെയ്തത്. അത് അവസാനിപ്പിക്കണമെന്ന് ആവശ്യം പറഞ്ഞു. പക്ഷെ അപ്പോഴും ആ സമരം നമ്മുടെ കേരളത്തിൽ ഒട്ടും ഫലം കണ്ടില്ല. കേരളത്തിലെ തൊഴിലാളി സംഘടനകളൊന്നും ആ സമരത്തോട് അനുകൂലമായൊരു സമീപനമല്ല സ്വീകരിച്ചിരുന്നത്. പക്ഷെ കേരളത്തിൽ സമരം നടന്നില്ലെങ്കിലും രാജ്യവ്യാപകമായി ഇന്ത്യയിലെ മറ്റു ഭാഗങ്ങളിൽ ഈ സമരം നടന്നതുകൊണ്ട് ആ സമരത്തിനൊരു ഫലമുണ്ടായിരിക്കുകയാണ്. അതാണ് കേന്ദ്ര തൊഴിൽ മന്ത്രി മൻസുഖ് മാണ്ഡവ്യ ഈ വിഷയത്തിൽ ഈ കമ്പനികളോട് സംസാരിക്കുന്നിടത്ത് വരെ കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നത്. പക്ഷേ ഇതുകൊണ്ടൊന്നും ഈ മേഖലയിലെ പ്രതിസന്ധികൾ അവസാനിക്കുന്നുമില്ല. വളരെ പ്രധാനപ്പെട്ട മറ്റു അനവധി പ്രശ്നങ്ങൾ ഇപ്പുറത്തുണ്ട്. ഉദാഹരണത്തിന് ഓരോ കമ്പനികളുടെയും വേതന വ്യവസ്ഥകൾ, തോന്നുന്ന പോലുള്ള സ്കീമുകളിൽ ജോലി ചെയ്യേണ്ട അവസ്ഥ ഒരു ഭാഗത്തുണ്ട് ഈ റൈഡർമാർക്ക്. ഏകപക്ഷീയമായ ജീവനക്കാരുടെ അക്കൗണ്ടുകൾ ടെർമിനേറ്റ് ചെയ്യുന്ന പരിപാടി വേറൊരു അനീതിയാണ് ഈ മേഖലയിലുള്ള മറ്റൊരു അനീതി. മറ്റു തൊഴിലിടങ്ങളിലെ നിയമപരമായ പല ആനുകൂല്യങ്ങളും ഈ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് കിട്ടാറുമില്ല.
മറ്റൊന്നാണ് ഡെലിവറി ചെയ്യാനെത്തുന്ന കൊച്ചി ഉൾപ്പെടെയുള്ള ഇന്ത്യയിലെ പല നഗരങ്ങളിലെയും ഫ്ളാറ്റുകളിലെ അസോസിയേഷനുകളുടെ വിവേചനത്തോടെയുള്ള സമീപനങ്ങൾ. ഉദാഹരണത്തിന്, ഒട്ടും വൃത്തിയില്ലാത്ത സർവീസ് ലിഫ്റ്റുകളെ ഉപയോഗിക്കാവൂ. ഫ്ളാറ്റിന് പുറത്ത് വണ്ടി വെച്ച് മീറ്ററുകളോളം നടന്ന് പരവശരായി മാത്രമേ ഡെലിവറി നടത്താൻ സാധിക്കുകയുള്ളൂ. ഇങ്ങനെയൊക്കെയുള്ള ഈ ഇതിൽ പ്രതിഷേധിച്ച് ഏതെങ്കിലും ഒരു ഡെലിവറി ബോയ് തന്റെ ഈ ഒരു ഓർഡർ റിജക്ട് ചെയ്താലോ അവന്റെ കമ്പനി അവന്റെ ജോലി കളയാൻ കമ്പനിക്ക് സെക്കൻഡുകൾ മതി. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാനായി ഇനിയും നിരവധിയുണ്ട്. പക്ഷേ അപ്പോഴും ചെറുതായെങ്കിലും ഈ പത്ത് മിനിറ്റ് ഡെലിവറി സ്കീമെങ്കിലും നിർത്താൻ ഈ കേന്ദ്രം ഇടപെട്ടത് വളരെ ആശ്വാസകരം തന്നെ. ഭാവിയിൽ ഈ മേഖലയിൽ സർക്കാരിന്റെ ശ്രദ്ധ കൂടുതൽ ഉണ്ടാവട്ടെ എന്ന് പ്രത്യാശിക്കുകയാണ്.